ഹലോ ചങ്കുകളെ, ആർ കെ ഏഞ്ചൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു. അപ്പൊ ഇന്ന് ഹാപ്പി സൺഡേ അല്ലേ? ഇവിടെയും ഹാപ്പി സൺഡേ ആണ്. അപ്പൊ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്ന് പറയാൻ വേണ്ടിക്കാ ഞാൻ വന്നേക്കുന്നത്. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് വല്ലാത്തൊരാഗ്രഹം, നെഞ്ചടി വഴുതി പോയിട്ട് നാക്കിന്, സോറി. അപ്പൊ നെഞ്ചടി കായിട്ട് നന്നായിട്ട് വരട്ടി വെച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. അപ്പൊ അത് എങ്ങനെയാണ് ഞാൻ വെക്കുന്നത് രീതി എന്നുള്ളത് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നല്ലൊരു കിലോ നെഞ്ചടി ഞാൻ രാവിലെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ പൂപ്പത്തിന്ന് അക്കുവിന്റെ ബീഫ് കടയിൽ നിന്നാണ് വാങ്ങിച്ചേക്കണേ. അപ്പൊ അക്കുവിന്റെ ബീഫ് കടയിൽ നല്ല അടിപൊളി ബീഫ് കിട്ടാറുണ്ട് നമുക്ക്. നമ്മൾ അവിടെ നിന്നാണ് എപ്പോഴും ബീഫ് വാങ്ങിക്കാറ്. അപ്പൊ ഇന്ന് നമ്മൾ ബീഫ് മാറ്റിയിട്ട് നമ്മൾ നെഞ്ചടിയാണ് വാങ്ങിച്ചത്. നെഞ്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിറച്ചും ബീഫിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ബീഫ് ഏപ്പാടിയാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ സൂപ്പർ നെഞ്ചടി കിട്ടിയിട്ടുണ്ട് ചങ്കളെ. അപ്പൊ പച്ചക്കായ വാങ്ങിച്ച് മക്കള് വരുന്നുണ്ട്. മക്കള് പള്ളി പോയേക്കാണ്. അപ്പൊ അവരിപ്പോ തിരിച്ചു വരുന്നുണ്ട്. പച്ചക്കായം കൊണ്ടാണ് തിരിച്ചു വരുന്നത്. അപ്പൊ നമുക്ക് പച്ചക്കായയും നെഞ്ചടിയും കൂടിയിട്ട് നന്നായിട്ട് വരട്ടി ഞാൻ എങ്ങനെ വെക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും അതുപോലെ വെച്ച് നോക്കണം. നിങ്ങൾ അങ്ങനെയല്ല വെക്കുന്നതെങ്കിൽ ഞാൻ വെക്കുന്ന ആ രീതിയിൽ നിങ്ങൾ വെച്ച് നോക്കിയിട്ട് അത് എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്ക് വന്ന് കമന്റ് ചെയ്യണം. ഓക്കെ ചങ്കളെ, അപ്പൊ നമുക്ക് നെഞ്ചടിയും കായം വരട്ടി വെക്കാം. അപ്പൊ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ, ഹാപ്പി സൺഡേ ചങ്കളെ, അടിപൊളി സൺഡേ. ഓക്കെ വായോ. ആ വന്നമ്മിച്ചിന്റെ മക്കള് അപ്പച്ചന്റെ അടുത്ത് കയറിയായിരുന്നാ? പ്രാർത്ഥിച്ചാ? ഉം. അമ്മമ്മേനെ കണ്ടാ?
അമ്മൂമ്മ അവിടെ ഇരിക്കണ.
ആണോ? പച്ചക്കായ കിട്ടി. പച്ചക്കായ, വേപ്പല, ഇത് എന്തിട്ടുള്ള വേറെ
മതിയല്ലോ.
മല്ലിയല്ലേ? ഓക്കേ. അപ്പൊ ചങ്കളെ നമ്മുടെ പച്ചക്കായ വേപ്പല മല്ലിയലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ ഏഞ്ചൽസ് പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. ആ പൂച്ചനെ അവിടെ ഡ്രസ്സ് മാറി പൊന്നോ, അത് മൊക്കെ പൂച്ചയുടെ രോമം വീഴും. മതി മതി മതി, അതവിടെ കിടന്നുറങ്ങിക്കോട്ടെടി. അപ്പൊ അതേ പള്ളിന്ന് വന്ന് മക്കള്. ഇനിയപ്പൊ നമുക്ക് നേരെ പച്ചക്കായയും ആ തണുത്ത വെള്ളം, അവൾക്ക് ചോമ തണുത്ത വെള്ളം കുടിക്കില്ലെന്ന് പറഞ്ഞാ എന്തോ അടി കാണിക്കണേ. അമ്മച്ചി പല തണുത്ത വെള്ളം കുടിക്കില്ലേന്ന് ചുമയാണ് മക്കളെ. മക്കളെ ആരും തണുത്ത വെള്ളമൊന്നും കുടിക്കില്ല കേട്ടോ. ഇപ്പൊ കൊറോണയുടെ ഒക്കെ സമയമാണെന്ന് പറയണ. അപ്പൊ എല്ലാരും സൂക്ഷിക്കുക. അപ്പൊ പോയി ഡ്രസ്സൊക്കെ മാറി മിടിക്കലായിട്ട് അടുക്കളയിലേക്ക് വായോ, പണിയുണ്ട്. അപ്പൊ ഞങ്ങളെ നമുക്ക് പോയിട്ട് പച്ചക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നേരെ നമുക്ക് നെഞ്ചടിയും പച്ചക്കായൊക്കെ ഇട്ടിട്ട് നമുക്ക് കറി വെക്കാം. ഓക്കെ. അപ്പൊ ചങ്കളെ നമ്മുടെ നെഞ്ചടി ഇവിടെ റെഡി. നമുക്കപ്പൊ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കഴുകി ക്ലീൻ ആക്കി എടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ. അപ്പൊ നമ്മുടെ നെഞ്ചടി നല്ല ഫ്രഷ് നെഞ്ചടി, അടിപൊളി ബീഫൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നല്ല ബീഫാണേ. അപ്പൊ പൂപ്പത്തിയില് നമ്മുടെ ഷാപ്പിന്റെ അവിടെയാണ്, പൂപ്പത്തി ജംഗ്ഷന്റെ താഴെ ഷാപ്പിന്റെ അവിടെയാണ് അക്കുവിന്റെ ബീഫ് കട. അപ്പൊ അടിപൊളി ബീഫ് കിട്ടണമെങ്കിൽ നിങ്ങൾ നേരെ അങ്ങോട്ട് പോരുട്ടാ. അപ്പൊ നമുക്കിത് എന്തൊക്കെയാണ് ഇതിനകത്തേക്ക് വേണ്ടതെന്നുള്ളത് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ ചങ്കളെ, നമ്മൾ ഒരു കിലോ നെഞ്ചടിയാണ് നമ്മൾ വാങ്ങിച്ചേക്കണേ. പിന്നെ ഒരു കിലോ പച്ചക്കായ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനം ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതേ ഒരു മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ ചെയ്യാൻ പോണത് ഈ സവാളേനെ ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുക്കും, നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കും. പിന്നെ ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടിയിട്ട് ഞാൻ ചെറിയൊരു മിക്സിയിലിട്ടിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഞ്ച് ചെയ്തെടുക്കണം കേട്ടോ. കാരണം നമ്മളിതിങ്ങനെ ക്രഞ്ച് ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകത, നമ്മൾക്ക് ഈ ബീഫും ഈ ചേരുവകളെല്ലാം ചേരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മ ഈ ഇഞ്ചിയൊക്കെ വെറുതെ അരിഞ്ഞിടുമ്പോൾ നമ്മ ആ ഇഞ്ചിയൊക്കെ കടിച്ച ആൾക്കാരെടുത്ത് മാറ്റി വെക്കും. പച്ചമുളകൊക്കെ ഇങ്ങനെ വാല് പോലെ കിടക്കുമ്പോൾ ഒക്കെ എടുത്ത് മാറ്റി വെക്കാറ് പതിവ്. അപ്പൊ നമുക്ക് അതൊന്നും ആവശ്യം വരില്ല. കാരണം ഇതെല്ലാം നമ്മ അടിച്ച് മിക്സ് ചെയ്തിട്ട് ചേരുമ്പോൾ ഈ മസാല കംപ്ലീറ്റ് ഇതുമേലേക്ക് കയറി പിടിക്കും. അപ്പൊ ഒന്നും വേസ്റ്റായി പോകില്ല ഇതിനകത്ത്. അപ്പൊ ഓക്കെ ചങ്കള, അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ചങ്കളെ, നമ്മൾ സ്റ്റൗ ഒക്കെ കത്തിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് ഞാൻ എടുക്കണത്. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ബീഫ് വെക്കുമ്പോഴും മീൻകറി വെക്കുമ്പോഴും ഒക്കെ ഞാൻ മൺചട്ടി വെക്കാറ്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൺചട്ടി വെക്കുമ്പോൾ മൺചട്ടിയിൽ വെക്കുന്ന കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്, അറിയാലോ ഞാൻ പറയാതെ തന്നെ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ ചങ്കളെ. അങ്ങനെ നമ്മ സവാള കരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വേപ്പിലെടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് ഞാൻ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെഞ്ചടി ഇവിടെ കഴുകി ക്ലീനാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് ചങ്കകളെ. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് സവോള എടുത്തിടാം. തീയൊന്ന് കുറച്ചിടാം കേട്ടോ, നല്ല തീയാണേ. തീയൊന്ന് കുറച്ചിടാം, കാരണം മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തീ ചൂടായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ചട്ടി നന്നായിട്ട് ചൂടാകും. അപ്പൊ നമുക്ക് വളരെ തീ കുറച്ചിട്ടാൽ മതി. അപ്പൊ നമുക്ക് സവാള ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ സവാള ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സവാള ഒന്ന് പയ്യനൊന്ന് വാടി വരുമ്പോ നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ സവാള ഒന്ന് വഴറ്റാനായിട്ട് ഇടാം. അപ്പൊ ചങ്കള, നമ്മുടെ സവാള ഒന്ന് പയ്യനൊന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് നേരത്തെ അടിച്ചു വെച്ച ആ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതൊന്ന് വാടാറാവുമ്പോ നമുക്ക് നമ്മുടെ വേപ്പിലേനെ തട്ടാം. ഓക്കെ, അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് അടി പിടിക്കാണ്ട് കരിയാണ്ട് എടുക്കണേ ചങ്കളെ.
നന്നായിട്ട് വാടണം. നന്നായിട്ട് വെച്ചാൽ ഞാൻ മൊരിയാനായിട്ട് ഞാൻ നിൽക്കത്തില്ല, നമുക്ക് വാടിയാൽ മാത്രം മതി. നമുക്ക് അത്യാവശ്യം നന്നായി വാടി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പച്ചമണമൊക്കെ മാറുമല്ലോ, ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്കൊന്ന് വേപ്പിലിട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ചങ്കള്. കാരണം വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ഇപ്പൊ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാല് നമുക്കിത് പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ മസാലയിലൊക്കെ നന്നായിട്ട് ഉപ്പും പിടിച്ചോളും. അപ്പൊ നമ്മ ആവശ്യത്തിന് നമ്മ ഉപ്പിടുന്നുണ്ട്. പോരെങ്കിൽ നമുക്ക് ബീഫൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വേവായി കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ പച്ചമണൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ആ ഒരു ഇഞ്ചിയുടെ ഇതിൻ്റെ ഒക്കെ നല്ലൊരു മൊരിഞ്ഞ മണം വരുന്നുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് വേപ്പില മാത്രം ഇട്ടാൽ നമ്മൾ മല്ലിയില നമ്മൾ ലാസ്റ്റ് ഇടുള്ളൂ ചങ്കള, ഞാൻ അരിഞ്ഞു വെച്ചെന്നുള്ളൂ. നമുക്കപ്പോൾ വേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാം. അപ്പൊ ചങ്കളെ നമ്മളുടെ സവോളയും വേപ്പിലയും എല്ലാ ചേരുവകളും അത്യാവശ്യം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് മൊരിയിക്കാൻ ഞാൻ നിൽക്കില്ല, കാരണം നമ്മൾ അത്യാവശ്യം ചെറു നന്നായിട്ട് വാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മസാല ഇടണം. ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, ബീഫിലേക്കായാലും ചിക്കനിലേക്കായാലും എന്തൊരു സംഭവം വെക്കാൻ നിൽക്കുമ്പോഴും ഞാൻ മസാല ഇതുപോലെ വഴറ്റിയെടുക്കുള്ളൂ കേട്ടോ, ഇതുപോലെ വാടി എടുക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഇടാൻ പോണത് മല്ലിപ്പൊടിയാണ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിന്, നിങ്ങളുടെ അളവ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ അളവിന് ഞാനിപ്പോ ഇത് ഒരു രണ്ടര ടീസ്പൂൺ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇവിടെ എരിവ് അധികം പാടില്ല കേട്ടോ ചങ്കല, അതുകൊണ്ട് ഞാൻ അധികം എരിവ് ഇടുന്നില്ല. എന്നാലും ഇഞ്ചിയുടെയും പച്ചമുളകൊക്കെ ചതച്ചിട്ടേണ്ട പേരിൽ നല്ല അത്യാവശ്യം എരിവുണ്ടാകും. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഒരു കുറച്ച് മഞ്ഞപ്പൊടി, ഒരുപാട് മഞ്ഞപ്പൊടി ഇല്ല, കുറച്ച് മഞ്ഞപ്പൊടി നമ്മിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇടാം. ഗരം മസാലയുടെ മസാല ഞാൻ കുറച്ചിടുന്നുള്ളൂ, ഒരു ഒന്നര ചെറിയ ടീസ്പൂണാണിത്. ഒന്നര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ടു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പൊ നല്ലൊരു സ്മെല്ല് ഇപ്പൊ തന്നെ വരുന്നുണ്ട്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇപ്പൊ തന്നെ. ഇത് നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പോ നമുക്ക് നമ്മ കഴുകി വാരി വെച്ചേക്കണ നെഞ്ചടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിപ്പോ നല്ലൊരു മൊരിഞ്ഞ മണം വരുന്നുണ്ട്. ചട്ടി മൺചട്ടി ആയതുകൊണ്ട് അടി ചിലപ്പോ കരിയാണ്ട് നോക്കണം, തീ കുറച്ചിട്ടാ മതി. അപ്പൊ നല്ല മണം വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇതിനകത്തേക്ക് നല്ല സ്മെല്ലായി ഇപ്പൊ മസാലൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട് ചങ്കളെ. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ നെഞ്ചടി അങ്ങോട്ട് വാരിട്ട് കൊടുക്കാം. അപ്പൊ ചങ്കളെ നമ്മുടെ ചേരുവ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനി നമ്മുടെ കഴുകി വാരി വെച്ച നെഞ്ചടി നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
അപ്പൊ നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ മസാല ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് മസാല ഒക്കെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്കിത് വേവിക്കാം. ഇത് വേവുന്നതിന് മുമ്പ് നമുക്ക് നമുക്ക് കായ നമ്മൾ ഇത് കൊണ്ടുവച്ചിട്ടുണ്ട്. കായ നമുക്ക് അപ്പോഴേക്കും നന്നാക്കി എടുക്കാം. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടാകും. പോരെങ്കിൽ നമുക്ക് കായ ഇടുന്ന നേരത്തെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഓക്കെ, അപ്പൊ ചങ്കൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. കാരണം ബീഫ് വേവണ്ടേ, നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടണ്ടേ, എല്ലൊക്കെ ഉള്ളതല്ലേ. അപ്പൊ നമുക്ക് ഇതിനെ മൂടി വെക്കാം. ഇനി അവിടെ കിടന്ന് കുറച്ച് നേരം കഴിയട്ടെ. അപ്പോഴേക്കും നമുക്ക് കായ എരിഞ്ഞിട്ട് വരാം. ഓക്കെ ചങ്കളെ. അപ്പൊ ചങ്കളെ നമ്മുടെ പച്ചക്കായ റെഡി. അപ്പൊ നമുക്ക് ഇതിനെ നന്നായിട്ട് തൊണ്ട് തൊണ്ട് ഫുള്ള് കളയത്തൊന്നുമില്ല, കുറച്ചിന്റെ ഞാൻ വരമ്പ് മാത്രമേ ഞാൻ കളയുള്ളൂ. അപ്പൊ നമുക്ക് ഇതിനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം, ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞെടുക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഞാൻ ഇങ്ങനെയാണ് കായ നന്നാക്കുക. നമ്മൾ ഇത് ഈ ഒരു വരമ്പ് മാത്രമേ ഞാൻ കളയുള്ളൂ, കാരണം കായയുടെ തൊണ്ടിനാണല്ലോ ഏറ്റവും ടേസ്റ്റ്. അപ്പൊ ഈ ഒരു പരുവത്തിലാണ് ഞാൻ നന്നാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ഒരു ഒരു കിലോ കായ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് മൊത്തം എടുക്കുന്നില്ല, ആകെ ഒരു രണ്ട് മൂന്നെണ്ണേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ ചങ്കളെ. അപ്പൊ ചങ്കളെ ഞാനിങ്ങനെ നമ്മുടെ പച്ചക്കായനെ ഇങ്ങനെ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കണത് കേട്ടാ. കുറച്ച് അത്യാവശ്യം, ഒരുപാട് ചെറുതല്ല, അത്യാവശ്യം ഒരു ഇത് ഇത്രയും ഒരു വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കണത്. അപ്പൊ നമുക്ക് ഈ പച്ചക്കായൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ചങ്കളെ നമ്മുടെ ബീഫ് ഏകദേശം, അയ്യോ ആവി ആവി ആവി, ക്യാമറ മങ്ങിപ്പോയിട്ടുണ്ട് ചങ്കളെ. ക്യാമറ ഒന്ന് തുടക്കട്ടെ കേട്ടോ ഞാൻ. ചങ്കളെ നമ്മുടെ ബീഫ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. മൊബൈൽ ഫോൺ നീക്കി പിടിക്കണം കേട്ടോ, കാരണം ആവി കൊള്ളുമ്പോൾ ക്യാമറയമേലേക്ക് വീഴ ആവി കയറുന്നുണ്ട്, അപ്പൊ ക്യാമറ മങ്ങും. അപ്പൊ നമ്മുടെ പച്ചക്കായ അരിഞ്ഞു വെച്ചേക്കുന്നത് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പച്ചക്കായ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ട് വെള്ളമൊന്നും ഇനി ഒഴിക്കണ്ട കേട്ടോ, ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഈ കായ വേവുന്നത് വരെ നമുക്കൊന്നും കൂടി വേവിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഇറക്കാൻ നേരത്താണ് നമ്മൾ മല്ലിയില ഇടാം. അപ്പൊ നമ്മൾ പച്ചക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിനെ മിക്സ് ചെയ്യാം. അപ്പൊ നമ്മൾ പച്ചക്കായൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഈ രാവിലെ കിടന്ന് വേവണം നമ്മൾ, കാരണം ഇറച്ചിയുടെ ചാറ് നന്നായിട്ട് കുറുതായിട്ട് വറ്റിയേക്കണ ചാറാണ്. അപ്പൊ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം പച്ചക്കായ വേവാനായിട്ട് അധികം നേരം വേണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് കിടന്ന് വേവട്ടെ. നമുക്കപ്പൊ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാൻ ഒന്നും കൂടി ചെറുതീയിലിട്ട് വേവിക്കാണ് ചങ്കളെ.
അപ്പൊ ചങ്കളെ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ആവി വരും. അപ്പൊ ഞാൻ ഇങ്ങനെ എടുക്കണം കേട്ടാ, കാരണം ആവി വന്നു കഴിഞ്ഞാൽ ക്യാമറ പോകും. അപ്പൊ നമ്മുടെ കായയും ബീഫും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ചങ്കളെ. നമുക്കിത് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ നേരത്തെ അരിഞ്ഞ വെച്ചാൽ മല്ലിയില ഇരിക്കുന്നുണ്ട്, മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില മല്ലിയില എന്ന് പറയുന്ന സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ മല്ലിയില. കാരണം മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ഏത് കറിക്കും മല്ലിയില നല്ല രസമാണ്. അപ്പൊ നമുക്ക് ഈ മല്ലിയിലൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടാ. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾ വെച്ചിട്ട് നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായെന്നുള്ളത്. നമ്മൾ സിമ്പിളായിട്ട് വെച്ചേക്കണേ, നമ്മൾ വലിയ കാര്യമായിട്ട് നമ്മൊന്നും ചെയ്തിട്ടില്ല അത്തേക്ക്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ബീഫും അതായത് നെഞ്ചടിയും നമ്മുടെ കായും കൂടിയിട്ട് വെച്ചേക്കണത്. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ നെഞ്ചടി കായിട്ട് വെച്ചേക്കണ ആ ഒരു കോമ്പിനേഷൻ ഇവിടെ റെഡിയാണ്. നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. ഇപ്പൊ ചങ്കളെ നമ്മുടെ കായയും നെഞ്ചടിയും കൂടി ഇട്ട് വെച്ചത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം ഞാൻ കായ തിന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ടാ, കായ വന്നിട്ടുണ്ട് നമ്മുടെ. ഉം സൂപ്പർ ചങ്കളെ. അപ്പൊ നമ്മുടെ കായം നെഞ്ചത്ത് വെച്ചത് ലാസ്റ്റ് മല്ലിയൊക്കെ ഇട്ടപ്പിണ്ടില്ല, എന്താ പറയാ, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾ വെക്കണം. ഓക്കെ, അപ്പൊ ഞാനിനി ചോറ് തിന്നാൻ പോവുകയാണ്, കാരണം ഉച്ചയായിട്ടുണ്ട്, ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോറ് തിന്നാം. ഓക്കെ, ടാ. അപ്പൊ ചങ്കളെ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്ത് എനിക്കൊരു കറി മതി, പക്ഷെ അതിന്റെ ഒപ്പം എനിക്ക് അച്ചാറും വേണം പപ്പടം വേണം. അതാണ് എന്റെ കോമ്പിനേഷൻ. അപ്പൊ നമ്മുടെ നെഞ്ചടിയും കായും ഇട്ട് വെച്ചത് നമുക്ക് ഇവിടെ സെറ്റാണ്. ചോറ് എടുത്തിട്ടുണ്ട്, അച്ചാറുണ്ട്, നമ്മുടെ പപ്പടമുണ്ട്. അപ്പൊ നമുക്കിത് കഴിക്കാം. അപ്പൊ ഇങ്ങനെ കഴിക്കുമ്പോൾ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരാളുണ്ട്, എൻ്റെ മോള്. എൻ്റെ മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമാണ്. അപ്പൊ നമുക്ക് പപ്പടം കൂട്ടിയിട്ട് നമ്മുടെ നെഞ്ചടി ഒരു കായ കഷ്ണം എടുക്കാം. ഒരു ചെറിയ ഓഹ് ചൂട് ചൂട് ബീഫിന്റെ കഷ്ണം. ഇവള് ഭയങ്കര സംഭവം കേട്ടോ. ഇവള് ഇവൾക്ക് ഞാൻ ഫസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് വാരി കൊടുക്കണം, അതാണ് ഇവളുടെ ഒരു പോളിസി. ചൂടുണ്ട് കേട്ടാ. Who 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 ഊതിക്കോ.
അപ്പൊ ഞങ്ങൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയാണ്. ബീഫല്ല, നെഞ്ചടി കായിട്ട് റെഡിയാണ്. പപ്പടം അച്ചാർ കൂട്ടിയിട്ട് ഞാൻ അടിക്കുകയാണ്. നാരങ്ങച്ചാറാണ് കേട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാരങ്ങച്ചാറാണ്. കാരണം നാരങ്ങച്ചാർ പ്രത്യേക ഒരു ടേസ്റ്റും പിന്നെ നമ്മളുടെ ആ ഒരു ദഹനക്രിയൊക്കെ ചെയ്യാനായിട്ട് നാരങ്ങച്ചാർ ഇട്ടിട്ട് നല്ല ബെറ്റർ. അപ്പൊ ഞാനൊന്ന് കഴിച്ചോക്കട്ടെ കേട്ടാ. ഉം ഞാന് വാവ് എന്ന് പറയുന്നില്ല. ഇതുപോലെ നിങ്ങൾ വെച്ചിട്ട് ഈ ഒരു കോമ്പിനേഷനിൽ നിങ്ങൾ കഴിച്ചു നോക്കും. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്ക് കമന്റ് ചെയ്യും. ഓക്കെ.